ആകാശവാണി വാർത്താവീക്ഷണം. ഹെൻറി ആൽഫ്രഡ് കിസിജ്ഞർ, നയതന്ത്ര രംഗത്തെ നായകനും പ്രതിനായകനും. തയ്യാറാക്കിയത് സി.ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം ശ്രീലത. നായകന്റെയും പ്രതിനായകന്റെയും വേഷങ്ങൾ ഒരേ സമയം കെട്ടിയാടിയ ജീവിതമായിരുന്നു ഹെൻറി ആൽഫ്രഡ് കിസിജ്ഞറുടേത്. ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട നയതന്ത്രജ്ഞനായ കിസിജ്ഞർ അമേരിക്കയുടെ വിദേശ നയം രൂപപ്പെടുത്തുന്നതിൽ വഹിച്ച പങ്ക് വളരെ വലുതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ എഴുപത് വരെ അമേരിക്കയുടെ വിദേശ നയത്തെ അതിനു മുമ്പോ ശേഷമോ കിസിജ്ഞറോളം സ്വാധീനിച്ച മറ്റൊരു നയതന്ത്രജ്ഞൻ അവരുടെ ചരിത്രത്തിലുണ്ടാകില്ല. പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ അപ്പോസ്തലനായാണ് അദ്ദേഹം നയതന്ത്ര പുസ്തകങ്ങളിൽ വാഴ്ത്തപ്പെടുന്നത്. വാഴ്ത്തപ്പെടലിനോടൊപ്പം ലോകത്തിന്റെ വിമർശനം ഏറ്റുവാങ്ങിയ ഹെൻറി കിസിജ്ഞർ നൂറാം വയസ്സിൽ കഴിഞ്ഞയാഴ്ചയാണ് വിടവാങ്ങിയത്. റിയൽ പൊളിറ്റിക്സിന്റെ വക്താവ് എന്നൊരു വിശേഷണം കൂടിയുണ്ട് കിസിജ്ഞർക്ക്. ധാർമ്മികമോ പ്രത്യയശാസ്ത്രപരമോ ആയ മുൻഗണനകളേക്കാൾ പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ അടവു നയങ്ങളാണ് അദ്ദേഹം പ്രയോഗിച്ചിരുന്നത്. അമേരിക്കയ്ക്കും ചൈനയ്ക്കുമിടയിൽ മഞ്ഞുരുകാൻ പ്രയോഗിച്ച രഹസ്യ നയതന്ത്ര മികവിന്റെ പേരിലും കിസിജ്ഞർ പ്രശസ്തനാണ്. എന്നാൽ യുദ്ധക്കൊതിയനായ നയതന്ത്രജ്ഞനെന്നും യുദ്ധക്കുറ്റവാളിയെന്നും ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയ ബോംബാക്രമണങ്ങളുടെ കാരണക്കാരനെന്ന പേരിലും കിസിജ്ഞർ എന്നും വിമർശിക്കപ്പെട്ടിരുന്നു. ജർമ്മനിയിലെ ഫുർത്തിൽ ഒരു യാഥാസ്ഥിതിക ജൂത കുടുംബത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ കിസിജ്ഞർ ജനിച്ചത്. കുട്ടിക്കാലത്ത് ഫുട്ബോളായിരുന്നു കിസിജ്ഞർക്ക് ഏറെ പ്രിയം. അറിയപ്പെടുന്ന ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുമുണ്ട്. അഡോൾഫ് ഹിറ്റ്ലർ ജർമ്മൻ ചാൻസലറായതോടെ കുടുംബത്തിന്റെ തലവര മാറി. നാസി ഭരണത്തിന് കീഴിൽ ഹിറ്റ്ലറുടെ യൂത്ത് ഗ്യാങ്ങിന്റെ ക്രൂരമർദ്ദനത്തിന് കിസിജ്ഞർ പലപ്പോഴും വിധേയനായി. പഠിക്കാൻ മിടുക്കനായിരുന്ന കിസിജ്ഞർക്ക് ജൂതനായതിന്റെ പേരിൽ ഹൈസ്കൂളിൽ പ്രവേശനം നിഷേധിച്ചു. ഒടുവിൽ പതിനഞ്ചാം വയസ്സിൽ കുടുംബാംഗങ്ങളുമായി ജർമ്മനിയിൽ നിന്ന് അമേരിക്കയിലേക്ക് പലായനം. ജർമ്മനിയിൽ ഭേദപ്പെട്ട സാമ്പത്തിക നിലയിൽ ജീവിച്ച കിസിജ്ഞറുടെ കുടുംബം അമേരിക്കയിൽ അഭയാർത്ഥികളായി. പട്ടിണിയും ഇല്ലായ്മയും പിടിമുറുക്കിയപ്പോഴും പഠനമുപേക്ഷിക്കാൻ കിസിജ്ഞർ തയ്യാറായില്ല. ന്യൂയോർക്കിലെ ജോർജ് വാഷിംഗ്ടൺ ഹൈസ്കൂളിൽ പഠനം ആരംഭിച്ചു. രാത്രിയിൽ ഷേവിംഗ് ബ്രഷ് നിർമ്മിക്കുന്ന ഫാക്ടറിയിൽ ജോലി ചെയ്ത് പഠനത്തിനും ആഹാരത്തിനുമുള്ള പണം കണ്ടെത്തി. ന്യൂയോർക്കിലെ തന്നെ സിറ്റി കോളേജിൽ നിന്ന് അക്കൗണ്ടൻസിയിൽ ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ കിസിജ്ഞർക്ക് അമേരിക്കൻ പൗരത്വം ലഭിച്ചു. തുടർന്ന് യു എസ് സൈന്യത്തിൽ ജോലിയും ലഭിച്ചു. രണ്ടാം ലോക യുദ്ധകാലത്ത് യു എസ് സൈന്യത്തോടൊപ്പം വർഷങ്ങൾക്ക് ശേഷം കിസിജ്ഞർ ജന്മനാടായ ജർമ്മനിയിലെത്തി. ചരിത്ര നിയോഗം പോലെ അവിടെ നാസി ജർമ്മനിയുടെ ഗസ്റ്റപ്പോ അംഗങ്ങളെ അറസ്റ്റ് ചെയ്യാനും അഹ്ലൈം കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ നിന്ന് ജൂതന്മാരെ മോചിപ്പിക്കാനും അവസരം ലഭിച്ചു.
നാസി ഗസ്റ്റപ്പോകളെ പിടികൂടുന്നതിന് നടത്തിയ രഹസ്യ അന്വേഷണത്തിൽ കാണിച്ച മികവിന് കിസിജ്ഞർ ബ്രോൺസ് സ്റ്റാർ മെഡലിന് അർഹനായി. യുദ്ധാനന്തരം ജർമ്മനിയിൽ നിന്ന് യു എസിൽ തിരിച്ചെത്തിയ അദ്ദേഹം ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ രാഷ്ട്രീയ ചരിത്രത്തിൽ പി എച്ച് ഡിക്ക് ചേർന്നു. ഗവേഷണം പൂർത്തിയാക്കിയ ശേഷം ഹാർവാർഡ് സർവകലാശാലയിൽ അധ്യാപനവും പുസ്തകമെഴുത്തുമായിരുന്നു പിന്നീടുള്ള കിസിജ്ഞറുടെ ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ പ്രസിദ്ധീകരിച്ച Nuclear Weapons and Foreign Policy എന്ന പുസ്തകമാണ് കിസിജ്ഞറെ ആദ്യം പൊതുശ്രദ്ധയിലേക്ക് എത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് റിച്ചാർഡ് നിക്സൺ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി കിസിജ്ഞറെ നിയമിച്ചു. നിക്സൺ രണ്ടാം വട്ടവും വൈറ്റ് ഹൌസിലെത്തിയപ്പോൾ കിസിജ്ഞറെ യു എസ് ആഭ്യന്തര സെക്രട്ടറിയാക്കി. യു എസിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിൻ്റെയും ആഭ്യന്തര സെക്രട്ടറിയുടെയും പദവി ഒരുമിച്ച് വഹിച്ച ആദ്യത്തെ വ്യക്തിയായിരുന്നു കിസിജ്ഞർ. ഈ കാലഘട്ടത്തിൽ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിനെ പൂർണ്ണമായും അവഗണിച്ചായിരുന്നു രാജ്യത്തെ വിദേശ നയം വികസിപ്പിച്ചിരുന്നത്. നിക്സന്റെ ദൗർബല്യമായിരുന്ന ബൗദ്ധിക ഔന്നത്യം കിസിജ്ഞർ തന്റെ അക്കാഡമിക് പാണ്ഡിത്യത്തിലൂടെ പരിഹരിച്ചു. വാട്ടർഗേറ്റ് വിവാദത്തിൽ നിക്സണ് പദവി ഒഴിയേണ്ടി വന്നപ്പോൾ പകരമെത്തിയ ജെറാൾഡ് ഫോർഡ് കീഴിലും സമാന പദവികൾ കിസിജ്ഞർ ഒരേ സമയം വഹിച്ചു. എട്ടു വർഷമേ അമേരിക്കയുടെ നയതന്ത്ര രംഗത്ത് ഔദ്യോഗികമായി കിസിജ്ഞർ പ്രവർത്തിച്ചിരുന്നുള്ളൂ. എന്നാൽ ഇക്കാലം കൊണ്ട് ലോകരാഷ്ട്രീയത്തെ സ്വാധീനിക്കുകയോ ഇളക്കിമറിക്കുകയോ ചെയ്ത മറ്റൊരു നയതന്ത്രജ്ഞൻ ഇല്ലെന്ന് തന്നെ പറയാം. ശീതയുദ്ധകാലത്ത് കിസിജ്ഞറുടെ നയതന്ത്ര മികവ് ലോകം നേരിട്ടറിഞ്ഞു. യു എസ് എസ് ആറുമായി നടത്തിയ സ്ട്രാറ്റജിക് ആംസ് ലിമിറ്റേഷൻ ചർച്ചയും ആന്റി ബാലിസ്റ്റിക് മിസൈൽ ഉടമ്പടിയും രണ്ട് ആണവശക്തികൾക്കിടയിൽ നിലനിന്നിരുന്ന പിരിമുറുക്കം കുറയ്ക്കുന്നതിന് സഹായിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ യു എസിനും ചൈനയ്ക്കുമിടയിൽ ചർച്ചകൾക്കുള്ള പാതയൊരുക്കിയത് കിസിജ്ഞറിലെ ചാണക്യബുദ്ധിയാണ്. അക്കാലത്ത് വാഷിംഗ്ടണിൽ നിന്ന് നിരവധി തവണ കിസിജ്ഞർ ചൈനയുടെ തലസ്ഥാനമായ ബെയ്ജിങ്ങിൽ പറന്നിറങ്ങി. പ്രസിഡന്റ് നിക്സന്റെ ചരിത്രപരമായ ചൈന സന്ദർശനത്തിന് പിന്നിൽ കിസിജ്ഞറുടെ ഷട്ടിൽ ഡിപ്ലോമസിയായിരുന്നു. മാവോ മുതൽ ഷി ജിൻപിങ് വരെയുള്ള ചൈനീസ് നേതാക്കളുമായി ബന്ധം പുലർത്തിയ ഏക അമേരിക്കക്കാരനാണ് ഹെൻറി കിസിജ്ഞർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അറബ് ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് പിന്നിലും കിസിജ്ഞറുടെ നയതന്ത്ര നീക്കമുണ്ടായിരുന്നു. ലോകരാഷ്ട്രീയം ആശയപരമായി മുതലാളിത്തവും കമ്മ്യൂണിസവും തമ്മിലും സൈനിക ശക്തിപരമായി അമേരിക്ക സോവിയറ്റ് ചേരികൾ തമ്മിലും മത്സരിച്ചിരുന്ന കാലത്ത് ധ്രുവീകരണങ്ങൾ മാറ്റിമറിക്കുന്ന നീക്കങ്ങൾ നടത്തിയതാണ് കിസിജ്ഞറുടെ ഏറ്റവും വലിയ സംഭാവനയായി നയതന്ത്ര ലോകം വിലയിരുത്തുന്നത്. സമാധാന വാഹകൻ എന്ന ഖ്യാതി ഹെൻറി കിസിജ്ഞർക്ക് നേടിക്കൊടുത്തപ്പോൾ മറുവശത്ത് ചരിത്രമൊരിക്കലും മറക്കാത്ത യുദ്ധക്കുറ്റവാളി എന്ന ദുഷ്പേരും അദ്ദേഹത്തിന് ചാർത്തപ്പെട്ടു. കംബോഡിയയിൽ അഞ്ചു ലക്ഷം പേർ, കിഴക്കൻ തിമോറിൽ രണ്ടു ലക്ഷം പേർ, ബംഗ്ലാദേശിൽ മുപ്പത് ലക്ഷം പേർ, വിയറ്റ്നാമിൽ മുപ്പത് ലക്ഷത്തിലേറെ പേർ, ചിലിയിലും അർജന്റീനയിലും ലക്ഷക്കണക്കിന് ആളുകൾ. ഇങ്ങനെ നീളുന്ന പട്ടികയിൽ ലോകമെങ്ങും ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ അപഹരിച്ചതിന് പിന്നിൽ ഹെൻറി കിസിജ്ഞറുടെ യുദ്ധക്കൊതി പൂണ്ട നയതന്ത്ര നീക്കങ്ങളാണെന്നാണ് ആരോപണം. കമ്മ്യൂണിസത്തെ ചെറുക്കാനുള്ള അമേരിക്കയുടെ ആഗോള പദ്ധതിയുടെ ഭാഗമായാണ് കൊറിയൻ യുദ്ധത്തിനു ശേഷം അവർ വിയറ്റ്നാമിൽ ഇടപെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് വരെ നീണ്ടുനിന്ന വിയറ്റ്നാം യുദ്ധത്തിൽ ദക്ഷിണ വിയറ്റ്നാമിനോടൊപ്പമായിരുന്നു അമേരിക്ക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിയറ്റ്നാം യുദ്ധം പ്രധാന ചർച്ചാ വിഷയമായിരുന്നു. രഹസ്യ ചർച്ചകളിലൂടെ യുദ്ധത്തിന് വിരാമമിടണമെന്നായിരുന്നു നിക്സൺ കിസിജ്ഞർക്ക് നൽകിയ നിർദ്ദേശം. വിയറ്റ്നാം ജനറലായിരുന്ന ലെയ്ദുക് തോയുമായി അറുപതിലേറെ തവണ കിസിജ്ഞർ രഹസ്യ സംഭാഷണം നടത്തി. സമാധാന ചർച്ചയ്ക്ക് വിയറ്റ്നാമിലെ സൈഗണിനു പകരം പാരീസ് വേദിയായി തെരഞ്ഞെടുത്തതിൽ പോലും കിസിജ്ഞറുടെ കുശാഗ്ര ബുദ്ധിയുണ്ടായിരുന്നു. വിയറ്റ്നാം യുദ്ധം അവസാനിപ്പിക്കാൻ മുൻകൈയെടുത്തെന്ന പേരിൽ കിസിജ്ഞറെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തു. വിയറ്റ്നാം ജനറലായിരുന്ന ലെയ്ദുക് തോയ്ക്കൊപ്പമായിരുന്നു പുരസ്കാരം കിസിജ്ഞർ പങ്കിട്ടത്. നൊബേൽ കമ്മിറ്റിയുടെ തീരുമാനം വലിയ വിവാദമാണ് ഉണ്ടാക്കിയത്. എന്നാൽ ഉടമ്പടി സമാധാനം കൊണ്ടുവന്നില്ലെന്നും ഇത്തരം ബൂർഷ്വാ പുരസ്കാരങ്ങൾ ആവശ്യമില്ലെന്നും കാണിച്ച് ലേ ദുക്തോ അവാർഡ് നിരസിച്ചു. പുരസ്കാരം ഏറ്റുവാങ്ങിയില്ലെങ്കിലും അവാർഡ് തുക കിസിജ്ഞർ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെച്ചു. നിഷ്പക്ഷ നിലപാടിലായിരുന്ന കംബോഡിയയെ വിയറ്റ്നാം യുദ്ധത്തിലേക്ക് വലിച്ചിട്ട് ലക്ഷക്കണക്കിന് നിരപരാധികളെ കൂട്ടക്കുരുതി ചെയ്ത ബോംബാക്രമണ പരമ്പരയുടെ സൂത്രധാരൻ കിസിജ്ഞറായിരുന്നുവെന്നാണ് ആക്ഷേപം. വിയറ്റ്നാമിലും കംബോഡിയയിലും മാത്രമല്ല കിസിജ്ഞറുടെ ചോരക്കൈകൾ നീണ്ടുപോയത്. ചിലിയിൽ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിക്കാൻ അവിടെ പട്ടാള വിപ്ലവം നടത്താൻ അണിയറ നീക്കം നടത്തിയത് കിസിജ്ഞറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ വലതുപക്ഷ സൈനിക നേതാക്കൾ അർജന്റീനയിൽ അധികാരം പിടിച്ചെടുത്തപ്പോൾ ചോരക്കൊതി പൂണ്ട ഏകാധിപതികളായ അവരോട് കിസിജ്ഞർ പറഞ്ഞത് ചെയ്യാനുള്ള കാര്യങ്ങൾ വച്ചു താമസിപ്പിക്കരുതെന്നായിരുന്നു. കിസിജ്ഞറുടെ ചാണക്യബുദ്ധി തോൽവി സമ്മതിച്ചത് ഇന്ത്യയോടും പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയോടും മാത്രം. മോശമായ പരാമർശങ്ങൾ കൊണ്ട് ഇന്ത്യയെ അധിക്ഷേപിച്ചിരുന്ന കിസിജ്ഞറോട് ഇന്ത്യൻ സമൂഹത്തിന് അപ്രീതിയായിരുന്നു. ഇന്ത്യക്കാരെക്കുറിച്ചുള്ള കിസിജ്ഞറുടെ പരാമർശം ഇന്ത്യയിൽ മാത്രമല്ല യു എസിലും വലിയ വിമർശനത്തിന് കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജൂൺ പതിനേഴിന് വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിൽ നടന്ന യോഗത്തിലായിരുന്നു കിസിജ്ഞറുടെ ഇന്ത്യ വിരുദ്ധ പരാമർശം. പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ ഗാരി ജെ ബാസ് ആണ് നിക്സന്റെ കാലത്തെ ഔദ്യോഗിക രേഖകൾ പരസ്യമാക്കണമെന്നാവശ്യപ്പെട്ടതും ഇതിനെ സംബന്ധിച്ച് ന്യൂയോർക്ക് ടൈംസിൽ ലേഖനം എഴുതിയതും. പരാമർശങ്ങൾ വിവാദമായതിനെ തുടർന്ന് പിന്നീട് ഹെൻറി കിസിജ്ഞർ ഖേദം അറിയിച്ചിരുന്നു. അമേരിക്കയുടെ സഹായത്തോടെ ഇന്ന് ബംഗ്ലാദേശ് എന്നറിയപ്പെടുന്ന കിഴക്കൻ പാകിസ്ഥാൻ സൈന്യം നടത്തിയ കൂട്ടക്കൊലയിൽ പതിനായിരങ്ങളാണ് മരിച്ചു വീണത്. ഇന്ത്യ പാക് യുദ്ധം ആരംഭിച്ച് മൂന്നാം ദിനം തന്നെ ഇന്ത്യൻ അതിർത്തികളിലേക്ക് ചൈനീസ് പട്ടാളത്തെ അയക്കാൻ നിക്സനെ കൊണ്ട് പറയിപ്പിച്ചത് കിസിജ്ഞറായിരുന്നുവെന്നാണ് ആരോപണം. ഈ സമയം സോവിയറ്റ് യൂണിയനുമായുണ്ടായിരുന്ന സൗഹൃദ കരാറിനെ സൈനിക കരാറാക്കി മാറ്റാൻ ഇന്ദിരാഗാന്ധിയും ബദൽ നീക്കം നടത്തി. എല്ലായിടത്തും സൈനികമായി ഇടപെട്ട് ലോക പോലീസാകാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന അമേരിക്കയ്ക്ക് ഇന്ത്യയുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നു. ലോക നേതാക്കളുടെ കുശാഗ്ര ബുദ്ധിയോടെ മുന്നേറിയ കിസിജ്ഞർക്ക് അടിതെറ്റിയത് ഇന്ത്യയുടെ മുന്നിലായിരുന്നു. നൂറാം വയസ്സിൽ മരിക്കുന്നതിനും രണ്ടാഴ്ച മുമ്പ് സി ബി എസ് ന്യൂസുമായുള്ള ഒരു അഭിമുഖത്തിൽ ആളുകൾ താങ്കളെ ഒരു യുദ്ധക്കുറ്റവാളിയായി കാണുന്നുണ്ടല്ലോ എന്ന റിപ്പോർട്ടറുടെ ചോദ്യത്തിന് അതവരുടെ അറിവില്ലായ്മയുടെ പ്രതിഫലനമാണെന്നായിരുന്നു കിസിജ്ഞറുടെ മറുപടി. അമേരിക്കയെ ലോക പോലീസായി വാഴിക്കാൻ നടത്തിയ ക്രൂരതകളോട് പ്രായശ്ചിത്തം ചെയ്യാത്ത മനസ്സായിരുന്നു കിസിജ്ഞറുടേത്. വലതുപക്ഷ അനുകൂലികൾ കിസിജ്ഞറെ വിഖ്യാതനായ നയതന്ത്രജ്ഞനായി വാഴ്ത്തുമ്പോൾ എതിർപക്ഷം മനുഷ്യാവകാശങ്ങളെയും മറ്റു രാജ്യങ്ങളുടെ സ്വയം നിർണയ അവകാശങ്ങളെയും മാനിക്കാത്ത ഹെൻറി ആൽഫ്രഡ് കിസിജ്ഞറുടെ രക്തക്കറ പുരണ്ട കൈകളാണ് ഉയർത്തിക്കാട്ടുന്നത്. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം. ഹെൻറി ആൽഫ്രഡ് കിസിജ്ഞർ, നയതന്ത്ര രംഗത്തെ നായകനും പ്രതിനായകനും. തയ്യാറാക്കിയത് സി ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ.